السلام عليكم ورحمة الله وبركاته بسم الله الحمد لله اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد اما بعد فان خير الكلام كلام الله وخير السنن سنن محمد صلى الله عليه وسلم وشر الامور محدثاتها وكل محدثه بدعه وكل بدعه ضلاله وكل ضلاله في النار. بسم الله الرحمن الرحيم يا ايها الذين امنوا اتقوا الله حق تقاته. സത്യവിശ്വാസികളെ വിശ്വാസികളെ അള്ളാഹു ഹുസ്ബൻ അഹുബത്താലയുടെ നിയമ നിർദ്ദേശങ്ങൾ കഴിവിൻ്റെ പരമാവധി ജീവിതത്തിൽ പാലിക്കാൻ ശ്രമിച്ചുകൊണ്ട് മുത്തകങ്ങളായി ജീവിക്കണ എന്നു പ്രത്യേകമായി ഓർമ്മപ്പെടുത്തുകയാണ് അള്ളാഹുസ്ബൻ അഹുബത് അല തൗഫീഖ് പ്രദാനം ചെയ്യും

"لقد أنزلنا إليكم كتابا فيه ذكركم أفلا تعقلون وكم قصمنا من قرية كانت ظالمة وأنشأنا بعدها قوما آخرين" فلما أحسوا بأسنا إذا هم منها يركضون لا تركضوا وارجعوا إلى ما أترفتم فيه ومساكنكم لعلكم تسألون കഴിഞ്ഞ ആയത്തുകളിൽ പ്രവാചകർക്കെതിരെ എതിരാളികൾ പറഞ്ഞ വിമർശനങ്ങളും അതിനുള്ള പ്രതികരണവുമാണ് നമ്മൾ മനസ്സിലാക്കിയത് പേക്കിരാബുകളാണ് കവിയാണ് അതേപോലെയുള്ള വിമർശനങ്ങൾ പറഞ്ഞു അങ്ങാടി നടക്കുന്ന സാധാരണക്കാരായ മനുഷ്യരാണ് പ്രത്യേകിച്ച് സവിശേഷതയൊന്നുമില്ല എന്ന് പറയുന്നു ഇങ്ങനെയുള്ള ഒരുപാട് വിമർശനങ്ങൾ അവർ പ്രവാചകർക്കെതിരെ പറഞ്ഞു അല്ലാഹു തന്റെ കുറച്ച് മറുപടി ഒന്ന് താങ്കൾക്ക് മുമ്പ് വന്ന എല്ലാ റസൂലുമാരും മനുഷ്യന്മാർ തന്നെ ആയിരുന്നു അതേപോലെ അവരൊന്നും ഭക്ഷണം കഴിക്കാത്ത ആളുകളായിരുന്നില്ല അവരാരും ശാശ്വതരായി ഇവിടെ കഴിഞ്ഞിട്ടുമില്ല എല്ലാവരും മരണപ്പെട്ട് പോയിട്ടുമുണ്ട് എന്നാൽ പിന്നീട് അവർക്കെല്ലാം അള്ളാഹു നൽകിയ വാഗ്ദാനം അവൻ ശരിവെച്ചു അങ്ങനെ അവൻ രക്ഷപ്പെടുത്തി അതിരിവിട്ട ഇക്കാരികളായ ആളുകളെ അള്ളാഹുത്തല നശിപ്പിക്കുകയും ചെയ്തു എന്ന് പൊതുവായി പറഞ്ഞു ഇനി ഈ ഖുർആാൻ്റെ ആളുകളോട് അള്ളാഹുത്തല നൽകുന്ന ഉപദേശമാണ് ലഖത് അൻസല്ല ഇരേക്കും കിതാബം ഫീഹിലിം ലഖത് അൻസല്ല തീർച്ചയായും നാം ഇറക്കിയിരിക്കുന്നു ഇരയ്ക്കും നിങ്ങളിലേക്ക് കിതാബൻ ഒരു ഗ്രന്ഥമില്ല ഇറക്കിയിരിക്കുന്നു ഫീഹി അതിലുണ്ട് വിക്റുക്കും നിങ്ങൾക്കുള്ള വിക്ർ നിങ്ങൾക്കുള്ള ഉത്ബോധനമുള്ള ഒരു കിതാബിത നിങ്ങൾക്ക് നാം ഇറക്കിയിരിക്കുന്നു കിതാബൻ ഫീഹി വിക്റുക്കും നിങ്ങളുടെ വിക്റ് നിങ്ങൾക്കുള്ള ഉത്ബോധനം നിങ്ങളുടെ ദീന് എല്ലാം ഉൾക്കൊള്ളുന്ന ഒരു ഗ്രന്ഥമിത നിങ്ങൾക്ക് നാം ഇറക്കിയിരിക്കുന്നു എന്നിട്ടും എൻ്റെ നിങ്ങൾ ചിന്തിക്കുന്നില്ല വെറുതെ ഓരോ ന്യായം പറഞ്ഞ് നെബിയെക്കുറിച്ച് ഓരോന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങളെങ്ങനെ ആക്ഷേപിക്കുകയാണല്ലോ യഥാർത്ഥത്തിൽ നിങ്ങൾക്കുള്ള ഉത്ബോധനമാണ് ഈ കിതാബിലുള്ളത് ഇത്ര വലിയ ഉത്ബോധനം ഉൾക്കൊള്ളുന്നൊരു ഗ്രന്ഥം കിട്ടിയിട്ടും അത് ചിന്തിക്കാതെ അത് ഉൾക്കൊള്ളാതെ ആ നബിയെക്കുറിച്ച് ഇല്ലാത്ത വിമർശനങ്ങൾ കള്ള ആരോപണങ്ങൾ പറഞ്ഞുകൊണ്ട് നിങ്ങളെങ്ങനെ പോവുകയാണല്ലോ എന്ന് അള്ളാഹുതല പൊതുവായി പറയുന്നു എന്നാൽ മിൻ എത്രയാണ് നാം നശിപ്പിച്ചു കളഞ്ഞത് കസോ തകർത്ത് കളഞ്ഞു നശിപ്പിച്ചു കളഞ്ഞു കസോ ഒക്കം കസോം ഞ എത്രയാണ് നാം നശിപ്പിച്ചത് മിൻ മിൻകറിയത്തിൻ നാടുകളെ എത്രയാണ് നാം നശിപ്പിച്ചിരിക്കുന്നത് ലാലിമായ അക്രമം ചെയ്യുന്ന എത്രയെത്ര നാടുകളെയാണ് നാം നശിപ്പിച്ചിരിക്കുന്നത് എന്നിട്ട് ശേഷം മറ്റു ചില ജനവിഭാഗത്തെ നാം അവിടെ ഉണ്ടാക്കിക്കൊണ്ടുവരികയും ചെയ്തു അത്തരം സംഭവങ്ങൾ എത്രയെത്ര ചരിത്രത്തിൽ കഴിഞ്ഞു പോയി അതൊരു ആണ് താക്കീതാണ് മുൻകാല സമുദായങ്ങളിലേക്കും റസൂര്മാർ വന്നു ആ റസൂലുമാരെ അവരൊക്കെ കളവാക്കി അന്ന് ആ ജലവിഭാഗത്തെ അള്ളാഹുത്തായ നശിപ്പിച്ചു കളഞ്ഞു എങ്കിൽ അങ്ങനെ ഒരുപാട് സംഭവങ്ങൾ കഴിഞ്ഞു പോയിട്ടുണ്ട് ഇവർക്കും അതൊക്കെ ബാധകമാണ് എന്ന ഒരു സൂചനയാണ് അള്ളാഹുത്തായ അവിടെ നൽകുന്നത് ഇവിടെ ഷഹൈബ് നബിയുടെ സമുദായം അതേപോലെത്ത് നബിയുടെ തുടങ്ങി വ്യത്യസ്തമായ സമുദായങ്ങൾ നശിപ്പിച്ചു പോയി അതൊക്കെ ഇവർക്കും പരിചയമുണ്ട് കേട്ട് ഉണ്ട് അവരെക്കുറിച്ച് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഇതങ്ങനെ കഴിഞ്ഞു പോയിട്ടുണ്ട് അതുകൊണ്ട് നിങ്ങൾക്കും അതൊന്നും ഉണ്ടാകാൻ പറ്റാത്തതൊന്നുമല്ല എന്ന ഒരു ഓർമ്മപ്പെടുത്തൽ കൂടിയാണ് അതിലുള്ളത് അതുകൊണ്ട് ഈ കിതാബ് നിക്കൽ ഉൾക്കൊള്ളുന്ന ഉത്ബോധനം ഉൾക്കൊള്ളുന്ന ഈ കിതാബ് നിങ്ങൾ ചിന്തിച്ചു പഠിച്ച് അത് പിൻപറ്റുകയാണ് വേണ്ടത് അതല്ലാതെ നബിയെക്കുറിച്ച് കവിയാണ് മായാജാലക്കാരനാണ് ഭ്രാന്തനാണ് എന്ന് പറഞ്ഞ് ഇത്ര വലിയ ഈ ഉത്ബോധനത്തെ തള്ളിക്കളയുകയെല്ലാം വേണ്ടത് ഈ അങ്ങനെ തള്ളിക്കളയാനാണ് നിങ്ങളുടെ ഭാവമെങ്കിൽ ഓർക്കുക എത്രയെത്ര സമൂഹങ്ങളെ ഇതിനു മുമ്പ് നാം നശിപ്പിച്ചിട്ടുണ്ട് കസംഞ മീൻ കറിയത്തിൻ കാണത്ത ലാലിമ ലാലിമീങ്ങളായ എത്രയെത്ര ആളുകളെയാണ് നാം നശിപ്പിച്ചത് നാം സാധാരണ ഈ ഒരാളെ ഈ മുതുകൊണ്ട് തകർത്ത് കളിയാൽ നശിക്ക് കസാമാക്കുപയോഗിക്കുക ആകെ തകർത്ത് തരിപ്പണമാക്കുക പിന്നെ അടിച്ച് ഒന്നാകാണ്ട് പിന്നെ നശിപ്പിച്ച് കളയുക അതിനൊക്കെയാണ് സാധാരണ കസോമ എന്ന വാക്ക് ഉപയോഗിക്കാറുള്ളത് ഇതേ പ്രയോഗം കുറാണ്ട് ഒക്കെ മഹിലക്കിനാ എന്ന് ഉപയോഗിച്ചിട്ടുണ്ട് എത്രത്തെ സമൂഹത്തെ നശിപ്പിച്ചതിന് ഒക്കെ മഹിലക്കിനുമുണ്ട് ഒക്കെ സീനാണ് ഇത് സോദല്ലേ കസമ മറ്റ് സീന് കസമ സത്യം ചെയ്യാം അതും സീന് ആ സത്യത്തിന്റെ അദ്ദേഹമാണ് കിസ്മത്ത് കസമ സത്യം ചെയ്യുക ഡിവൈഡ് ചെയ്യ വിഭജിക്കുക എന്നൊക്കെ നടത്തുന്നത് സീനാണ് ഇത് സ്വാദ കസോമ കാണത്തുള്ള അക്രമ്യം ചെയ്തിരുന്ന അഥവാ കുഫറും എല്ലാം ഉൾക്കൊള്ളുന്ന ലുലിമ ചെയ്ത എത്രയെത്ര ആളുകളാണ് എത്ര എത്ര സമൂഹങ്ങളെയാണ് നാം നശിപ്പിച്ചു കളഞ്ഞത് ഒക്കെ എത്ര നാടുകൾ നശിപ്പിച്ചു ആ നാടായിരുന്നു നാടായിരുന്നുള്ളോത്തൻ ിമത്തായിരുന്നു നാടിന്റെ ലോലിമത്ത് നാട്ടുകാരാണ് അത് അറബി പ്രയോഗമാണ് നാട്ടുകാർ അക്രമം ചെയ്തു എന്ന അർത്ഥത്തിലാണ് ആ നാട് അക്രമം ചെയ്യുന്ന നാടായിരുന്നു നമ്മൾ പറയുമല്ലോ അത് വല്ലാത്ത നാടാണ് അവിടെ എന്ന് പറയും നാടിന് കുഴപ്പമുണ്ടാവില്ല നാട്ടുകാർക്കാണ് കുഴപ്പമുണ്ടാവുക പക്ഷെ ആ ഉദ്ദേശത്തെ അവർക്ക് ഇങ്ങനെ പല സരോഗിച്ചത് കാണാൻ പറ്റും അപ്പൊ എത്ര നാടുകളെ നാം നശിപ്പിച്ചു കാണത്തു വാലിമ ആ നാടുകളൊക്കെ ലാലിമത്തായിരുന്നു അക്രമം ചെയ്തിരുന്ന നാടുകളായിരുന്നു അത്തരം നാടുകളെ എത്രയാണ് നാം നശിപ്പിച്ചത് ഒക്കം വെച്ച് അതിനെ ആധിക്യം കാണിക്കാനാണ് എത്രയെത്ര ഒരുപാട് ചെയ്തു എന്ന പ്രയോഗത്തിലാണ് എന്ന പ്രയോഗം ഉണ്ടായത് എന്നിട്ട് അൻഷന നാം ഉണ്ടാക്കി അതിനുശേഷം ആ നാടിനെ നശിപ്പിച്ചതിനു ശേഷം നാം പിന്നെ ഉണ്ടാക്കി മറ്റൊരു ജലവിഭാഗത്തെ നാം അവിടെ പകരം കൊണ്ടുവരികയും ചെയ്തു അങ്ങനെ എത്രയെത്ര നാടുകൾ കഴിഞ്ഞു പോയിട്ടുണ്ട് അവർ കണ്ടപ്പോൾ അഹസ്സ അനുഭവിച്ചു കണ്ടു എന്നൊക്കെയാണ് അനുഭവപ്പെടുക സാധാരണ കണ്ണുകൊണ്ട് കാണുന്നതിനല്ല ഇത് ഉപയോഗിക്കാം നമുക്ക് ബോധ്യപ്പെടുക അനുഭവപ്പെടുക എന്നൊക്കെയുള്ളതാണ് സാധാരണഗതിയിൽ ഇത്തരം പ്രയോഗങ്ങൾ ഉപയോഗിക്കാറുള്ളത് ഫലമ്മ അഹസ് നമ്മുടെ ആ അതാബിനെ നമ്മുടെ ശിക്ഷയെ അവർ കണ്ടപ്പോൾ അഥവാ പിടിക്കപ്പെടാണ് കഴിഞ്ഞു ഇത് രക്ഷയില്ല എന്നവർക്ക് ബോധ്യമാകുന്ന ആ ഘട്ടം വന്നപ്പോൾ ഇതാഹും ഇതാഹും അപ്പോളതാ അവർഹ ആ ശിക്ഷ പ്രയാസപ്പെടുന്നു ഓടി രക്ഷപ്പെടാൻ ശ്രമിക്കുന്നു അവരാകെ കാലിട്ടടിക്കുന്നു അസ്വസ്ഥരാകുന്നു എന്നൊക്കെയാണ് ആ വാക്ക് കാലുകൊണ്ട് കാലുകൊണ്ടടിക്കുന്നതിന് റക്കല്ല എന്ന് പറയും പിന്നെ ഉറുക്കുലുചരിക്ക പ്രയോഗത്തിൽ കാണാം ഞാൻ അടിക്കുക അവിടെ നല്ല വെള്ളം നൽകാം എന്ന് പറഞ്ഞ അവിടെ ഈ വാക്കാണ് റക്കല്ല എന്നതാണ് ശരിക്ക് റക്കല്ല എന്ന അർത്ഥം അതാണ് കാലോണ്ടിങ്ങനെ അടിച്ച കാര്യം കൈക്ക് അതിലാണ് ശരിക്കും എന്ത് പറയാ പെടയ്യാം അതാണ് ഉദ്ദേശിച്ചത് ഇതാഹും ഒലാകെ പെടയുന്നു ഒലാകെ പ്രയാസപ്പെടുന്നു ആകെ പേടിച്ച് വേജാറായി അവിടെ രക്ഷപ്പെടാനൊക്കെ ശ്രമിച്ചു കൊണ്ടിരിക്കുന്നു എന്ന അർത്ഥത്തിലാണ് ഇവിടെ അത് ഉപയോഗിച്ചിരിക്കുന്നത് ഇരാഹും ഈ വലിയ ഊക്കും പമ്പും ഈ അഹങ്കാരവും ധിക്കാരും ഒക്കെ പറഞ്ഞ ആളുകൾ നമ്മുടെ ആരാപാണ് മുന്നിൽ കണ്ടപ്പോൾ പിന്നെ അതൊന്നുമില്ല പിന്നെ അവരതാ എങ്ങനെങ്കിലും രക്ഷപ്പെട്ട് കിട്ടിയാൽ മതി എന്ന മട്ടിൽ അവരതായിരുന്നു രക്ഷപ്പെടാനുള്ള ശ്രമങ്ങളാണ് ആകെ അസ്വസ്ഥമായി ആകെ അമ്പലാ അങ്കലാപ്പിലായി ആകെ പ്രയാസപ്പെട്ടുകൊണ്ട് അവടേതാ ഒന്നാകെ പ്രയാസപ്പെടുകയാണ് അവർ ചെയ്തത് എന്നാൽ അവരോട് പറഞ്ഞത് ലാത്തർക്കു ും അവിടെ പറയപ്പെട്ടു അങ്ങനെ ഓടല്ലേ എവിടേക്കാണ് ഓടുന്നത് നിങ്ങളെ വലിയ പ്രധാനം പറഞ്ഞിരുന്നു നിങ്ങൾ വലിയ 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 ആളുകളാണ് ഇവിടുത്തെ കാരണന്മാരാണ് എല്ലാം കൊണ്ടും മികച്ചിരിക്കുന്ന ആളുകളാണ് എന്നൊക്കെ അല്ലേ പറഞ്ഞേന് എന്തേ നിങ്ങളിപ്പോ ഈ ഒരു അരാപിട് കാണുമ്പോഴേക്ക് എവിടെ നിങ്ങളെ ആ ഊക്കും പമ്പും സൗകര്യമൊക്കെ ഇവിടെ പോയി ലാ തർക്കുതു അങ്ങനെ ഓടല്ല അങ്ങനെ നിങ്ങൾ രക്ഷപ്പെടാൻ ശ്രമിക്കല്ല

അവർക്ക് വലിയ സൗകര്യമുള്ളവരാണ് ഇഷ്ടംപോലെ സമ്പത്തുള്ളവരാണ് വലിയ വീടുള്ളവരാണ് ഓരോക്കെ കാലപ്പെട്ട പ്രമാണിമാരാണ് എന്നൊക്കെ ആയിരുന്നല്ലോ നിങ്ങളാ നിക്കാരം അഹങ്കാരമൊക്കെ എന്തേപ്പം ഇറങ്ങി ഓടുന്നത് എവിടെക്കങ്ങളീ ഓട്ടം നിങ്ങൾ വരി പോകല്ലേ നിങ്ങൾ നിങ്ങളെ വീടും നിങ്ങളുടെ സൗകര്യമൊക്കെ ഉണ്ടല്ലോ അതിലേക്ക് വന്നോളൂ നിങ്ങൾ ചോദ്യം ചെയ്യപ്പെടുക തന്നെ ചെയ്യും ഭാവിയിൽ നിങ്ങൾ ചോദ്യം ചെയ്യപ്പെടും എന്ന് അവരോട് പറയപ്പെട്ടു അവൻ അങ്ങനെയുണ്ട് ഓടി രക്ഷപ്പെടില്ല എന്ന് പറയേണ്ട ഗതി വരുമാര് അവർ അത്രയും ദയനീയമായി ദുർബലമായി അവർ വീട് വിട്ടു ഓടി അത് എവിടെയും ഒരു അതാപി ഒരു മകൻ തന്നെയാണ് ഒരു അതാപുണ്ട് വന്നാൽ പിന്നെ മനുഷ്യന്മാർക്ക് ജീവൻ കിട്ടിയാൽ മതി പിന്നെ ഒന്നും വേണ്ട വീടിൻ്റെ വാതിൽ പോലും പൂട്ടാതെയാണല്ലോ വെള്ളപ്പൊക്കം പോലും വിറകി പോണത് സാധാരണ വാതിൽ പൂട്ടി ഗെയ്റ്റും പൂട്ടിയാലും അപ്പുറത്ത് പിന്നെ നായി മനുഷ്യന്മാർ വെള്ളപ്പൊക്കം വന്നപ്പോഴേക്ക് പിന്നെ ജനലും വാതിലും മുഴുവൻ തുറന്നിട്ടിട്ട് അവിടുന്ന് ഓടി രക്ഷപ്പെട്ട് പിന്നെ രാവിലെ വന്ന് നോക്കിയാണ് വെള്ളം ഇറങ്ങുകണ്ടാതെ അതാ അല്ല പറഞ്ഞു എവിടേക്കെങ്ങനെയും വണ്ടിരുന്നത് നിങ്ങളെ വലിയ വർത്തമാനം പറഞ്ഞത് ഇപ്പൊ എന്തെങ്കിലും അലാബ് കാണുമ്പോഴേക്കും അവിടുന്ന് രക്ഷപ്പെടാൻ നോക്കുകയാണോ അങ്ങനെ രക്ഷപ്പെടല്ലേ നിങ്ങളെ വീട് പെടലി നിങ്ങളെ സൗകര്യം വിടലേ ഇതൊക്കെ ഒഴിവാക്കി പോവാനോ വരി അതിലേക്ക് തിരിച്ചു വരി എന്നവരോട് പറയപ്പെട്ടു അതല്ല ഇത് മുൻഗാമികളെ പറയാണ് മുമ്പേ ഒക്കെ അറിയാനല്ലോ അങ്ങനത്തെ നാട് കഴിഞ്ഞു പോയി ഓരോക്കെ അലാ വന്നപ്പോഴേക്ക് ഇതാണ്ടായത് അതുകൊണ്ട് അതൊക്കെ നിങ്ങൾക്ക് ഓർമ്മ ഉണ്ടായിക്കോട്ടെ എന്ന് ഇവരെ അള്ളാഹുത്തല ഓർമ്മിപ്പിക്കുകയാണ് ഇപ്പൊ നമ്മൾ അമേരിക്ക കണ്ടു വന്നപ്പോൾ വലിയ വലിയ ലോകത്തെ വലിയ കോടീശ്വരന്മാരും എല്ലാ സൗകര്യമുള്ളവരും വലിയ വലിയ അറിയപ്പെട്ട ആളുകളും ഒക്കെ ആയ ആളുകൾ ഒക്കെ ഒന്നും വേണ്ട ജീവൻ കിട്ടിയാൽ മതിയിലാണ് എല്ലാം ഒഴിവാക്കി ഓടി രക്ഷപ്പെടാനുള്ള സമ മനുഷ്യത്രേ ഉള്ളൂ നമ്മളിങ്ങനെ തോന്നും നമ്മളൊക്കെ വലിയ ആൾക്കാരാണ് നമ്മളൊന്നിപ്പം അങ്ങനെ അതനുസരിച്ച് ജീവിക്കുന്ന ആൾക്കാരൊന്നും ഇല്ല ഇത് പ്രകാരം പോകേണ്ട ആളൊന്നുമല്ല എന്ന് അള്ളാഹുവിൻ്റെ വിക്കർ ഒരു ഉദ്ബോധനം വരുമ്പോൾ അതിനൊക്കെ മണികടന്ന് പോകാൻ സൗകര്യങ്ങളും സമ്പത്തും അധികാരവും സ്ഥാനവും വീടും ഒക്കെയാണ് കാരണമായി മാറുക എന്നാൽ അള്ളാഹുൻ്റെ പിടുത്തം വന്നാൽ മതി ഇതൊക്കെ അവന് ഒഴിവാക്കി രക്ഷപ്പെട്ടു പോകുന്നു എന്ന് അവസ്ഥയാണ് അവർക്കൊക്കെ ഉണ്ടായത് എന്ന് അല്ലാഹുദിനെ ഇവരെ ഓർമ്മയാക്കുകയാണ് ചെയ്യുന്നത് بسم الله الرحمن الرحيم لقد أنزلنا إليكم كتابا فيه ذكركم أفلا تعقلوا وكم قصمنا من قرية كانت ظالمة وأنشأنا بعدها قوما آخرين فلما أحسوا بأسنا إذا هم منها يركضون لا تركضوا وارجعوا إلى ما أترفتم فيه ومساكنكم ومساكنكم لعلكم تسألون سبحانك اللهم السلام عليكم الله